ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയും ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ ജിനിൽ ജോസഫ് എന്ന് പറയുന്ന ഹൈറിച്ചിൻ്റെ ഏറ്റവും വലിയ ലീഡറെ ഒരു വക്കീലോ എന്തോ ഒരു മുതിർന്ന ഒരാളെ കെട്ടിയിറക്കിക്കൊണ്ട് പിന്നെ ആകെ മൊത്തം ഭയചകിതരായിരിക്കുന്ന പാനിക്കായിരിക്കുന്ന ആൾക്കാരെ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം നമ്മുടെ ആ ഒരു പോലീസിൻ്റെ അന്വേഷണ റിപ്പോർട്ട്, പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് അതിനെക്കുറിച്ചുള്ള ചർച്ചയായിരുന്നു. അപ്പോൾ അതിൽ ഇദ്ദേഹം വളരെ നോർമൽ, മറ്റേ കൂളായിട്ട് ഒന്നും തന്നെ പേടിക്കാനില്ല. അദ്ദേഹത്തിൻ്റെ രണ്ടേ രണ്ട് കണ്ടെത്തലുകളെ കുറിച്ച്, ആ രണ്ടേ രണ്ട് കണ്ടെത്തലുകൾ തെറ്റാണെന്നും അത് പാവപ്പെട്ട നിങ്ങളെ ഇതേപോലെയുള്ള ഇതിനെക്കുറിച്ച് ധാരണയില്ലാത്ത ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു ജിനിൽ ജോസഫിൻ്റെ സ്ഥിരം സ്വഭാവമാണെന്ന്, അടവല്ല, സ്ഥിരം സ്വഭാവം, അത് അവൻ്റെ സ്വഭാവമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അതാണ് എന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്, അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഈ ഒരു കമ്പനിക്കെതിരെ നടപടികൾ, പോലീസ് അന്വേഷണങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ തുടങ്ങിയതാണ്. അപ്പോൾ അത് പൂർണ്ണ രീതിയിൽ എത്തിയിട്ടില്ല, അത് ഇന്നും എത്തിയിട്ടില്ല എന്നത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യവും കൂടിയാണ്. അപ്പോൾ നമ്മുടെ ചില ആൾക്കാർ വിശ്വസിക്കുന്നത് ജാമ്യം കിട്ടിയപ്പോൾ നമ്മൾ ഈ രാഷ്ട്രീയത്തിലൊക്കെ ഉണ്ടല്ലോ, ഏതെങ്കിലും ഒരു ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ പത്തിരുപത് കൊല്ലം മുമ്പേ ഉള്ള ഏതെങ്കിലും സമരം ചെയ്തതോ കല്ലെറിഞ്ഞതോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തിട്ട്, സോറി, അപ്പോൾ അങ്ങനെയുള്ള കേസുകളൊക്കെ എടുത്തിട്ട് അതിലും കൂടി എന്തെങ്കിലും ഒപ്പിക്കാൻ നോക്കുന്ന പോലെയുള്ള കാര്യങ്ങളൊക്കെ രാഷ്ട്രീയത്തിൽ സ്വാഭാവികമാണ്. അപ്പോൾ അത് എല്ലാവരും തന്നെ പയറ്റുന്ന ഒരു സാധനം തന്നെയാണ്. അപ്പോൾ അതുപോലെ നമ്മുടെ ദൈവതുല്യനായ പ്രതാപൻ സാറ് നമ്മുടെ ജി എസ് ടി കേസിൽ ഇദ്ദേഹത്തെ ജയിലിട്ടത് കൊണ്ട് കാര്യമില്ല, അക്കൗണ്ടിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് ഇദ്ദേഹത്തെ ജയിലിട്ടതുകൊണ്ട് കാര്യമില്ല, നിങ്ങൾ പിന്നെ എന്താണ് പിന്നെ എത്രയാണോ ഇദ്ദേഹം നികുതി വെട്ടിച്ചത് അത് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ആ പൈസ വസൂലാക്കാൻ നോക്കൂ എന്ന് പറഞ്ഞിട്ട് ജാമ്യത്തിലിട്ട ആ ആ ദിവസം ആ ദിവസം തന്നെ ഇദ്ദേഹത്തെ വൈകുന്നേരം അല്ല അദ്ദേഹം ആ ദിവസം വൈകുന്നേരം കമ്പനിയുടെ അക്കൗണ്ട് ജില്ലാ കലക്ടറുടെ ഉത്തരവിൻ പ്രകാരം ഫ്രീസ് ആവുകയാണ്. അപ്പോൾ നിങ്ങൾ പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഉത്തരവ് ഉണ്ടാകാനുള്ള അൺഫ്രീ ഫ്രീസ് ചെയ്യാനുള്ള ഇതെന്താണ് ചെയ്യാനുള്ള ഉത്തരവ് ബഡ്സ് അതോറിറ്റിയുടെ അല്ലെങ്കിൽ ബഡ്സിൻ്റെ സംസ്ഥാനത്തെ ബഡ്സിൻ്റെ കോമ്പിറ്റൻ്റ് അതോറിറ്റിയായ സഞ്ജയ് എം കോളിൻ്റെ ഉത്തരവുണ്ടാകുന്നത് ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അത് നമ്മൾ വെബ്സൈറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ notice board dot G O V dot in എന്ന് പറഞ്ഞുള്ള വെബ്സൈറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അന്നത്തെ മീറ്റിങ്ങിനെ തുടർന്ന് അന്നുണ്ടായ മീറ്റിങ്ങിനെ തുടങ്ങി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സിറ്റിങ്ങിൻ്റെ ഫലമായിട്ട് ഇതേപോലെ പന്ത്രണ്ട് കമ്പനികൾക്കെതിരെയാണ് നിയമ നടപടികൾ ഉണ്ടായിരിക്കുന്നത്. അത് അതാത് കലക്ടർമാർക്കും പോലീസ് ജില്ലാ പോലീസ് മേധാവികൾക്കുമൊക്കെ അയച്ചു കൊടുത്തിരിക്കുകയാണ്. എന്നാൽ ഈ ഒരു ഉത്തരവ് അതിൽ നടപടി ഉണ്ടാകുന്നത് ഇവർ പറഞ്ഞ ഏഴാം തീയതി തന്നെയാണ്. അപ്പോൾ അന്നാണ് പിന്നെ തൃശ്ശൂർ ജില്ലാ കളക്ടർ ബാങ്കുകൾക്കൊക്കെ നിർദ്ദേശം കൊടുക്കുന്നത്, ഇങ്ങനെ ഒരു ഉത്തരവ് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ നടപടികൾ ഇതൊക്കെയാണ്, ഇങ്ങനെ സ്വീകരിക്കണം, അക്കൗണ്ടുകളൊക്കെ ഫ്രീസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള ഉത്തരവുണ്ടാകുന്നത്. അതുപോലും അറിയാത്ത ഹൈറിച്ചോളികൾ ഉണ്ട് എന്നുള്ളത് ഞാൻ വൈകിയാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നമ്മൾ സംവദിക്കുന്നവർക്കൊക്കെ ഏതാണ്ട് മനസ്സിലായിട്ടുണ്ട്, പക്ഷേങ്കിൽ നമ്മൾ സംവദിക്കാത്ത ആൾക്കാരൊക്കെ ഇതൊന്നും മനസ്സിലായിട്ടില്ല. അവർ പറയുന്നത് നമ്മുടെ ഈ അക്കൗണ്ട് ഏതായാലും ജാമ്യം കിട്ടി, ഇനി ഈ പൈസ എടുത്തിട്ട് മുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് പോലീസുകാർ പിന്നെ അക്കൗണ്ട് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ് എന്ന് ധരിച്ചിരിക്കുന്ന ഒരാളുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിലേക്ക് പറയുകയാണെങ്കിൽ ഈ പോലീസ് നമ്മുടെ വത്സൻ എന്ന് പറയുന്ന റിട്ടയേർഡ് ഉദ്യോഗസ്ഥൻ അദ്ദേഹം കൊടുത്തിരിക്കുന്ന പരാതിന്മേലാണ് ഇത്തരം നടപടികളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് പോലീസ് നടപടിയെടുക്കാത്തതിനെ തുടർന്ന് കോടതിയിൽ പോവുകയും കോടതിയുടെ നിർദ്ദേശപ്രകാരം അന്വേഷണം നടക്കുകയും ആ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുകയും കോടതി ബഡ്സ് അതോറിറ്റിക്ക് ഫോർവേഡ് ചെയ്യുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഈ കേസ് ഉണ്ടാകുന്നത്. അപ്പോൾ പോലീസിൻ്റെ റിപ്പോർട്ട് ഉണ്ടായിരിക്കുന്നത് ഈ ഒരു പ്രൊസീഡിങ്സ് പ്രകാരം പതിനെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പതിനെട്ട് ഒമ്പത് സെപ്റ്റംബർ പതിനെട്ടിനാണ് നമ്മുടെ റിപ്പോർട്ട് ഉണ്ടാകുന്നത്. അപ്പോൾ അതിനുശേഷമാണ് ഈ ഇരുപത്തിരണ്ട് പതിനൊന്ന് ആ തീയതിയുടെ പ്രൊസീഡിങ്സും അതിൻ്റെ ഫലമായിട്ട് ഏഴാം തീയതി ഏഴാ ഏഴ് ഡിസംബറിന് ഫ്രീസിങ്ങും ഒക്കെ ഉണ്ടാകുന്നത്. എന്നാൽ നമ്മുടെ ഒരു അപ്പൂപ്പൻ, എന്താ അപ്പൂപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയസ്സായ ഒരാളാണ്, നമുക്ക് വയസ്സായി, അതൊക്കെ ശരിയാണ്.
അപ്പോൾ അദ്ദേഹത്തെ കെട്ടിയിറക്കിക്കൊണ്ട് ജിനിൽ നടത്തിയ ആ നാടകത്തിൻ്റെ ഫലം എന്ന് പറയുന്നത്, അദ്ദേഹം വളരെ കാര്യമായിട്ട് പറയുകയാണ്, ഈ ഒരു റിപ്പോർട്ട്, പോലീസിൻ്റെ പ്രാഥമിക റിപ്പോർട്ട്, ഇടക്കാല റിപ്പോർട്ട് പത്രത്തിലും മാധ്യമങ്ങളിലൊക്കെ വന്നതാണല്ലോ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു അടിയുണ്ടായിരിക്കുന്നത്. അപ്പോൾ ആ റിപ്പോർട്ടിനെ കുറിച്ച് ഇവരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും അണികൾ അല്ലെങ്കിൽ നമ്മുടെ ഓളികൾ, highrich ഓളികൾ വിശ്വസിക്കൂല എന്ന് ഇവർക്ക് തന്നെ അറിയാവുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇവരിങ്ങനെ ഒരാളെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീഡിയോ ഇന്ന് ഞാൻ കണ്ടു. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് രണ്ട് കാര്യമാണ്. ആ റിപ്പോർട്ടിലുള്ളത് വെറും രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. രണ്ടേ രണ്ട്. ഒന്ന് എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി. അതിന് ഇദ്ദേഹം പറയുന്നത് അല്ല പതിനാറായിരത്തി മുന്നൂറ് കോടി എന്ന് തന്നെയാണ്. പതിനാറായിരത്തി മുന്നൂറ് കോടി എന്ന് പറയുന്നത് പോലീസിൻ്റെ റിപ്പോർട്ടല്ല, അത് പരാതിക്കാരൻ്റെ കണ്ടെത്തലുകളാണ്. പരാതിക്കാരനാണ് പോലും ഈ ആയിരത്തി അല്ല പതിനാറായിരത്തി മുന്നൂറ് എന്ന് പറയുന്നത്. പോലീസിൻ്റെ കണ്ടെത്തൽ എന്ന് പറയുന്നത് രണ്ടാമത്തെ കാര്യം. പോലീസിൻ്റെ കണ്ടെത്തലുകൾ എന്ന് പറയുന്നത് ഈ കേസിൽ ആർക്കും തന്നെ പരാതിയില്ല എന്നതാണ്. അപ്പോൾ ഈ ഒരു അദ്ദേഹം ഈ റിപ്പോർട്ട് ഏഴോളം പേജുള്ള ഈ റിപ്പോർട്ട്, ഏഴ് തന്നെയല്ലേ, ഏഴ് പേജ് തന്നെയല്ലേ, ഏഴോളം പേജുള്ള ഈ റിപ്പോർട്ട് വായിച്ചിട്ട് അദ്ദേഹം പത്ത് പേജുണ്ടോ എനിക്ക് തോന്നുന്നു, പത്ത് പേജ് തോന്നുന്നു, പത്തോളം പേജുള്ള ഈ റിപ്പോർട്ട് വായിച്ചിട്ട് അദ്ദേഹം കണ്ടെത്തിയിരിക്കുന്നത് ഇത്തരം കാര്യമാണ്. ഈ ഈ റിപ്പോർട്ടിൽ ആകെ രണ്ട് കാര്യമുള്ളൂ. ഒന്നെന്ന് പറയുന്നത് ഈ പതിനാറായിരം കോടി എന്ന് പറയുന്നത് പോലീസ് കണ്ടെത്തിയല്ല, നമ്മുടെ പിന്നെ വത്സൻ പറഞ്ഞു കൊടുത്ത സംഭവമാണ് ഇത്. രണ്ടാമതായിട്ടുള്ള പോലീസ് കണ്ടെത്തിയിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഈ കമ്പനിക്കെതിരെ യാതൊരു പരാതിയുമില്ല എന്നുള്ളതാണ്. എല്ലാ ബഹുമാനത്തോടു കൂടിയും തോമസ് ചാക്കോ സാറോട് പറയുകയാണ്, ഈ റിപ്പോർട്ട് എന്ന് പറയുന്നത് മുഴുവൻ പോലീസിൻ്റെ കണ്ടെത്തലുകളും അന്വേഷണ റിപ്പോർട്ടുകളുമാണ്. അതുകൊണ്ടാണ് അതിന് അത്രമേൽ പ്രസക്തി ഉണ്ടായിരിക്കുന്നത്. പോലീസ് പോലീസിൻ്റെ അന്വേഷണത്തിൻ്റെ ദിവസങ്ങളടക്കം ഇതിൽ കൊടുത്തിരിക്കുന്നുണ്ട്. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കാണിച്ചു തരാം കാണിച്ചു തരാം. യെസ്, ഈ കേസിന് വേണ്ടിയിട്ട് നമ്മുടെ എസ് ഐ പറയുകയാണ്, ഈ കേസിന് വേണ്ടിയിട്ട് പത്തൊമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തി മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തൊമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, പതിനാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, എട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഒമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, പതിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, പത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തി മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തി ഒമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, അഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നീ ദിവസങ്ങളിൽ അന്വേഷണം നടത്തിയിട്ടുള്ളതാണ് എന്നാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ അന്വേഷണത്തിൻ്റെ ഫലമായിട്ടാണ് നിങ്ങളുടെ എല്ലാതരം തട്ടിപ്പുകളും ഇദ്ദേഹം അക്കമിട്ട് നിരത്തിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഈ കമ്പനിക്കെതിരെ ചേർപ്പ് പോലീസ് സ്റ്റേഷനിൽ യാതൊരുവിധ പരാതികളും ലഭിച്ചിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അദ്ദേഹത്തിൻ്റെ പരാതി അവിടെ ഒരു സ്വമേധയാ കേസെടുത്തുള്ളത് മുഖ്യമന്ത്രിയുടെ പരാതി, മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതിന്മേലുള്ള സ്വമേധയാ ഉള്ള ഒരു കേസ്, അങ്ങനെ ഒരു കേസ് മാത്രമേ ഉള്ളൂ. അവിടെ ആരും തന്നെ ചേർപ്പ് പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ പരാതി ലഭിച്ചിട്ടുണ്ടാവില്ല. അപ്പം നിങ്ങൾ പറയുന്ന എന്താണ്? ഇത്രയും ദിവസങ്ങളിൽ എനിക്ക് തോന്നുന്നു ഇരുപത്തിനാലോ ഇരുപത്തിനാലോ ഇരുപത്തഞ്ചോ ദിവസമുണ്ട് ഇത് എണ്ണിയാൽ. ഇനി ആദ്യം എണ്ണി നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ബോറടിക്കും. അപ്പോൾ ഇത്ര ദിവസങ്ങളിൽ പോലീസുകാരൻ ഇങ്ങനെ വിചാരിക്കുകയാണ്, ഇന്നാരും പരാതി വന്നില്ല, ശരി, എങ്ങനെ ഓരോ ദിവസവും പരാതി വന്നില്ല, അതാണോ നിങ്ങളുടെ പറയുന്ന അന്വേഷണം? രാവിലെ മുതലേ ഇരിക്കും ആരെങ്കിലും പരാതി വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട്.
അപ്പോൾ ഇത്രയും ദിവസങ്ങൾ എടുത്ത് മെൻഷൻ ചെയ്യണമെങ്കിൽ ഈ കേസിൽ പോലീസിൻ്റെ നടപടികൾ, അന്വേഷണങ്ങൾ ഉണ്ടായതാണ്. അങ്ങനെയാണ് ഇത്ര നിങ്ങൾക്ക് വാ തുറക്കാൻ പറ്റാത്ത രീതിയിലുള്ള അന്വേഷണ റിപ്പോർട്ട് ഉണ്ടായിരിക്കുന്നത്. ഇനി ഇതിപ്പോൾ നാലാം തീയതി വരെയുള്ള അന്വേഷണമാണ്. നാലാം തീയതിക്ക് ശേഷം ഇനിയും ആറാം തീയതി വരെയില്ല, ആറാ ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ളതാണ്. ഇനി ഈ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിരുന്ന അന്വേഷണത്തിൻ്റെ പുരോഗതി നമുക്ക് ഇരുപത്തിനാലാം തീയതി കോടതിയിൽ നിന്ന് ലഭിക്കും. ഉച്ചയോടുകൂടി നമുക്കൊക്കെ അതൊക്കെ ഷെയർ ചെയ്യാം. അപ്പോൾ എന്തിനാണ് ഒരുപാട് പാവങ്ങളുടെ പൈസ പോയ കേസാണ്, ചെറിയ വെള്ളിക്കാശിന് വേണ്ടിയിട്ട് യൂദാസ് യേശുവെ ചതിച്ച പോലെയുള്ള ചതി തോമസ് ചാക്കോ സാറ് ജനങ്ങളോട് ചെയ്യരുത് എന്ന് മാത്രമേ അഭ്യർത്ഥിക്കാനുള്ളൂ. ബൈ.